നെയ്യാറ്റിൻകര കോട്ടുകാൽക്കോണത്ത് വീടിന് നേരെ ആക്രമണം. നിർത്തിയിട്ടിരുന്ന വികലാംഗന്റെ ഓട്ടോറിക്ഷ അടിച്ചു തകർത്തു. വ്യാപകമായ ആക്രമണം നടന്നത് ഇന്ന് പുലർച്ചെ മൂന്നിന്.
നെയ്യാറ്റിൻകര കോട്ടുകാൽക്കോണത്ത് വീടിന് നേരെ ആക്രമണം. നിർത്തിയിട്ടിരുന്ന വികലാംഗന്റെ ഓട്ടോറിക്ഷ അടിച്ചു തകർത്തു. വ്യാപകമായ ആക്രമണം നടത്തിയത് ഇന്ന് പുലർച്ചെ മൂന്നിന്. കോട്ടുകാൽ പുത്തം ചാനൽക്കരയിൽ ഗോപൻ എന്ന് വിളിക്കുന്ന രാജശേഖരന്റെ മാനസി എന്ന വീട്ടിലായിരുന്നു ആക്രമണം നടന്നത്. വികലാംഗൻ കൂടിയായ രാജശേഖരൻ നെല്ലിമൂട് സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഇയാളുടെ വാഹനം ആക്രമികൾ അടിച്ചു തകർത്തു. വീടിന്റെ ജനൽ ചില്ലുകളും സമീപത്തെ ഇവരുടെ കടയും ആക്രമണത്തിനിരയായി. ഈ കടയിൽ സൂക്ഷിച്ചിരുന്ന രാജശേഖരന്റെ മകൻ അശ്വന്തിന്റെ ബൈക്കും അക്രമികൾ അടിച്ചു തകർത്തു. ആക്രമണത്തിൽ കൈമുറിഞ്ഞ അക്രമികൾ ചുവരുകളിൽ രക്തവും തേച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. വീടിന് സമീപത്തെ സ്ഥാനാർത്ഥിയുടെ ഫ്ലക്സ് ബോർഡുകളിലും രക്തം തേച്ചു. ബഹളം കേട്ട് നാട്ടുകാരെത്തിയപ്പോഴേക്കും അക്രമികൾ ഇരുട്ടിലേക്ക് മറഞ്ഞു. ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗവും S F I local committee സെക്രട്ടറിയുമാണ് അശ്വന്ത്. ആക്രമണത്തിൽ രാഷ്ട്രീയമില്ല എന്നാണ് പ്രാഥമിക വിവരം. എന്നാൽ പ്രദേശത്ത് സ്ഥിരം ലഹരി സംഘങ്ങൾ നിലയുറപ്പിക്കാറുണ്ടെന്നും ചോദ്യം ചെയ്താൽ ആക്രമണങ്ങൾ പതിവാണെന്നും ഇവർ പറയുന്നു. മുമ്പും സമാനമായ ആക്രമണം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഇറങ്ങി വാടാ എന്ന് പറഞ്ഞുകൊണ്ട് ബഹളവും അടിച്ച് കടകളെ ചവിട്ടി അടിച്ച് പൊട്ടിച്ച് വണ്ടി അടിച്ച് പൊട്ടിച്ച്. ഞങ്ങളാരും ഇറങ്ങില്ല, പേടിച്ച് ഞങ്ങളാരും വെളിയിൽ ഇറങ്ങില്ല. പോയി വരും, അഞ്ച് മിനിറ്റ് കഴിയും വീണ്ടും വരും, വീണ്ടും അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വരും. മൂന്ന് സ്റ്റെപ്പായിട്ടാണ് അടിച്ച് തീർത്ത്. ഇവർ മൂന്നാല് ദിവസം കൊണ്ട് അവരെ വീട്ടിൽ തന്നെ വീട്ടിൽ ആയിട്ട് പയ്യന്മാരുമായിട്ട് പട്ടം കൂടി കഞ്ചാവ് വലിയും ബഹളങ്ങളും തന്നെ. ഇതൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല അവരെ വീട്ടിൽ നടക്കുന്നത്. ഇതെന്താണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. മുൻ വൈരാഗ്യങ്ങളെ കൊണ്ട് മുൻ വൈരാഗ്യമായിരിക്കാം.
ഇത് നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്തൊരു സംഭവമാണ് ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ അശ്വന്ത് നമ്മുടെ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും നേതാവാണ്. കുറച്ച് കാലത്തിന് മുമ്പ് ഈ പ്രദേശത്ത് ഒരു അക്രമം നടത്തി ഒരാളിനെ വെട്ടിക്കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്ന ആ സന്ദർഭത്തിൽ ഇവരെ വീട്ടുകാർ കണ്ട് അതിനെതിരെ ഒന്ന് പ്രതികരിച്ചത് കൊണ്ടാണ് ഈ പ്രദേശത്താകെ ഗുണ്ടായിസം നടത്തി നടക്കുന്ന രാഹുൽ രാജ്, അയാളുടെ അനിയൻ ഷാഹുൽ രാജ്, ഇവ രണ്ടുപേരുമായി ഈ പ്രദേശത്ത് വലിയ ഭീകരമായ ഒരു അന്തരീക്ഷം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് മാത്രമല്ല, നിരന്തരമായി വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇവർ വലിയ അക്രമം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പോലീസിൻ്റെ ഒരു ഇടപെടലിൻ്റെ ഭാഗമായി ഇപ്പോൾ ഈ രാഹുൽ രാജ് ഇപ്പോൾ ജയിലിലാണ്. പക്ഷേ ഈ രാഹുൽ രാജ് ജയിലിലാകാനുണ്ടായ കാരണം ഇവിടെ നേരത്തെ ഉണ്ടായ ഈ ആക്രമണത്തിൽ ഇവർ രാഹുൽ രാജിനെതിരെ പ്രതികരിച്ചു എന്നുള്ളത് കൊണ്ടാണ് രാഹുൽ രാജിൻ്റെ അനിയൻ ഷാഹുൽ രാജ് ഇപ്പോൾ ഈ വീട് ഇത്രയും ഭീകരമായ രീതിയിൽ അവരുടെ ജീവിതമാർഗമായിട്ടുള്ള ഓട്ടോറിക്ഷ ഒക്കെ അടിച്ചു തകർത്തു, കട അടിച്ചു തകർത്തു, വീടടിച്ച് തകർത്തു. ഒരുപക്ഷെ അവരെ ജീവൻ ഇന്ന് തിരിച്ചു കിട്ടിയത് അവരുടെ ഒരു ഭാഗ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. ആ നിലയിൽ വളരെ ഭീകരമായ ഒരു ആക്രമണമാണ് ഈ ഗുണ്ടയുടെ നേതൃത്വത്തിൽ, ഷാഹുൽ രാജ് എന്നുള്ള ഗുണ്ടയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്.
സംഭവത്തിൽ കാഞ്ഞിരംകുളം പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.